യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് യേശുവിന് നന്ദി പറയാം. നമ്മുടെ കുടുംബത്തെ പരിപാലിക്കുന്ന, നമ്മുടെ മക്കളെ നിരന്തരം അനുഭ അനുഗ്രഹിക്കുന്ന, തലമുറകളെ അനുഗ്രഹിക്കുന്ന ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതം നമുക്ക് വിട്ടുകൊടുക്കാം. എത്ര വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വർഷിച്ചത്. എത്ര വലിയ സന്തോഷമാണ് ദൈവം നമുക്ക് നൽകിയത്. എത്ര വലിയ ആനന്ദമാണ് ദൈവം നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ നൽകിയത്. നമുക്ക് വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം. ഈ അടുത്ത നാളിൽ ഒരു കൺവെൻഷനിൽ സാക്ഷ്യം പറയാനായിട്ട് ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കുഞ്ഞിനെയുമായിട്ട് കടന്നു വന്നു.
ഏകദേശം മൂന്ന് മാസത്തോളമുള്ളൊരു കുഞ്ഞ്. പതിനാറ് വർഷമായിട്ട് അവർക്ക് മക്കളില്ലായിരുന്നു. ഒത്തിരിയേറെ ചികിത്സകൾ ചെയ്തു, പ്രയോജനമുണ്ടായില്ല. വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാനില്ല. അത്രമാത്രം രണ്ടുപേർക്കും ശാരീരികമായ കുറവുകളുണ്ട്. തലേ വർഷം നടന്ന കൺവെൻഷനിൽ ഇവർ പങ്കെടുത്തു, വചനം കേട്ടു. എന്നെ അടുക്കൽ അവർ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഉറപ്പാണ് മക്കളെ കൊടുക്കും. കർത്താവ് അനുഗ്രഹിച്ചു. താമസിച്ചില്ല, മകൾ ഗർഭിണിയായി. അവിടെ നടന്ന രണ്ടാമത്തെ കൺവെൻഷനിൽ ഇതാ മൂന്ന് മാസത്തോളം പ്രായമുള്ള കൈക്കുഞ്ഞിനെയുമായിട്ട് ആ സ്റ്റേജിൽ നിന്ന് അവരെ സാക്ഷ്യം പങ്കുവയ്ക്കുക. പെൺകുട്ടിയല്ലേ? എന്താ കുഞ്ഞിൻ്റെ പേര്?
ഐമി റോസ്.
എന്താ മോടെ പേരെന്താ?
ജാൻസി.
വീട് എവിടെയാ?
മുല്ല മണലൂർ.
മണലൂര്. അമ്മച്ചിയുടെ പേരെന്താ?
ഫിലോമിന.
ഫിലോമിന. ആ, കർത്താവ് അനുഗ്രഹിച്ചാണ് അല്ലേ? കഴിഞ്ഞ വർഷം കൺവെൻഷനിൽ വന്ന് പങ്കെടുത്തു. രണ്ടാം ദിവസം എടുക്ക വന്നു.
പതിനാറ് വർഷമായി മോളുടെ വിവാഹം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ബ്രദർ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാം ദിവസം ബ്രദർ പറഞ്ഞു ചികിത്സയിലായിരിക്കുന്ന ഒരു മകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചു. ഇപ്പോൾ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു വെച്ചു. നന്ദി.
എന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചു.
ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവരാണ് ഡോക്ടർ. അപ്പോൾ ദൈവം അനുഗ്രഹിക്കണം, ഒരു കുഞ്ഞു നൽകി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു.
അതായത് ഇവിടെ കഴിഞ്ഞ വർഷം ആരാധനയിലും ഈ മെസ്സേജ് അനൗൺസ് ചെയ്തു എന്നാണ് ഈ മകളെ സാക്ഷ്യപ്പെടുന്നത്. ആ മെസ്സേജ് ഉണ്ടായിരുന്നു, പിന്നെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. കർത്താവ് അനുഗ്രഹിച്ചു, ഒരു പെൺകുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിനെ ഒന്ന് കാണിക്കാമോ? അങ്ങോട്ട് തിരിച്ചു പിടിച്ചൊന്ന് കാണിക്കാമോ? കണ്ടോ, പതിനാറാമത്തെ വർഷം കർത്താവ് കൊടുത്ത കുഞ്ഞാണ്. ഡോക്ടർ കുട്ടി ഉണ്ടായിരുന്നു പറഞ്ഞാണോ?
ആ, അവർ പറഞ്ഞിരുന്നു.
ആ, ഡോക്ടർ പറഞ്ഞിരുന്നത് ഇനി ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവത്തില്ലെന്നാണ്. കണ്ടോ, പതിനാറാമത്തെ വർഷം കർത്താവ് കൊടുത്ത മിടുക്കിയായ കുഞ്ഞ്. വലിയ സന്തോഷത്തിൻ്റെ ഒരു സാക്ഷ്യം. പതിനാറ് വർഷത്തിനു ശേഷം ഒരു കുഞ്ഞിനെ കർത്താവ് കൊടുക്കുക. മനുഷ്യന്റെ സന്തോഷമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കുടുംബങ്ങളുടെ നിലനിൽപ്പാ ദൈവം ആഗ്രഹിക്കുന്നത്. കുടുംബത്തിന്റെ തകർച്ചയിൽ ദൈവത്തിന് ഒത്തിരിയേറെ വേദനയുണ്ട്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഇതാ, കുടുംബങ്ങളുടെ തകർച്ചയാണ്. ഭാര്യ ഭർത്തൃബന്ധത്തിലെ തകർച്ച, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങളിൽ തകർച്ച, വിവാഹമോചനങ്ങൾ ഒത്തിരി നടക്കുന്നു. പരസ്പരം ഉൾക്കൊള്ളുവാനും അംഗീകരിക്കാനും പറ്റാതെ പരസ്പരം പോരടിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ. ഇതിൻ്റെ ഇടയിൽ വിങ്ങുന്ന വേദനയുമായി കഴിയുന്ന കുട്ടികൾ, എത്രയോ കുഞ്ഞുങ്ങളാണ് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. മാതാപിതാക്കന്മാരുടെ സ്നേഹം കിട്ടാതെ വഴിതെറ്റിപ്പോയ ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. ഒത്തിരിയേറെ മനസ്സു തകർന്ന് ജീവിക്കുന്ന കുട്ടികളുണ്ട്.
അവളൊരു കുടുംബത്തിൻ്റെ വേദനയാണ് ദൈവത്തിൻ്റെ മുൻപിലെ ഏറ്റവും വലിയ വേദന. ആ വേദന ദൈവം ആദ്യം അനുഭവിച്ചു. എപ്പോഴാണെന്നറിയാമോ? ആദ്യ മാതാപിതാക്കന്മാർ തെറ്റു ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം ഒത്തിരി നൊമ്പരപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. ആദ്യ മാതാപിതാക്കന്മാരെ ആദത്തെയും ഹവ്വയെയും ദൈവം സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തി എട്ട്, ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടി ഉള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവയുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ദൈവം മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നത് സന്താനപുഷ്ടി ഉള്ളവരായി പെരുകുവിൻ. സന്താനപുഷ്ടി, മക്കളുടെ സമൃദ്ധി, അത് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ലോകത്തിൻ്റെ ആകമാന ചരിത്രമെടുത്തു കഴിഞ്ഞാൽ ഗർഭഛിദ്രം കോടിക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞു. അനേകം സഹോദരിമാര് മക്കളെ വേണ്ടെന്ന് തീരുമാനിച്ച് പ്രസവം നിർത്തി. അധാർമികതയുടെ അങ്ങേയറ്റത്ത് എത്തിച്ചേർന്ന ചിലര് വിവാഹം കഴിച്ചു മക്കളെ വേണ്ടെന്ന് വെച്ചു. ഇന്ന് ഈ സമൂഹത്തില് വിവാഹത്തിന്റെ പവിത്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആരും ചോദ്യ ചോദ്യം ചെയ്യുവാനായിട്ട് പാടില്ല. സ്ത്രീക്ക് സ്ത്രീയുടെ ഇഷ്ടം, പുരുഷന് പുരുഷന്റെ ഇഷ്ടം, അങ്ങനെ ജീവിക്കാം, അതിന് തടസ്സമില്ല എന്നുള്ള ഒരു ഒരു കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുക. എത്രയോ വലിയ തകർച്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു ഒരു വാർത്ത, ഒത്തിരി സങ്കടം തോന്നി. ഒരു സഹോദരി, അവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ഭർത്താവുണ്ട്. അവരെ ഉപേക്ഷിച്ചിട്ട് കാമുകൻ്റെ കൂടെ പോയി. ഒരു ചെറുപ്പക്കാരൻ, അവളേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയാണ് കാമുകൻ. എന്നിട്ടോ ഒന്നിച്ച് ആത്മഹത്യ ചെയ്തു.
ഒരു കുടുംബത്തെ തകർത്തു. അതുമാത്രമല്ല, കാമുകനും കാമുകിയും അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. അനുദിനം പത്രങ്ങളിൽ കാണുന്ന വാർത്തകൾ നെഞ്ചിടിപ്പോടെ മാത്രമേ നമുക്ക് വായിക്കാൻ സാധിക്കത്തുള്ളൂ. കൊച്ചു പെൺകുട്ടികളൊക്കെ മൊബൈൽ ഫോണിൻ്റെ തെറ്റായ ബന്ധങ്ങളിലൊക്കെ കുടുങ്ങിപ്പോയിട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു, വധിക്കപ്പെടുന്നു. ജന്മം നൽകി വളർത്തിയ മാതാപിതാക്കന്മാർ കണ്ണുനീരോടെ കേഴുകയാ. സ്കൂളിൽ വിട്ട, കോളേജിൽ വിട്ട പെൺകുട്ടികൾ അല്പമൊന്ന് താമസിച്ചാൽ അമ്മമാരുടെയും അപ്പൻ്റെയും ഒക്കെ ചങ്കുപിടയുക, തീ തിന്നുകയാ. അത്രമാത്രം നമ്മുടെ ലോകത്തില് തിന്മ പെരുകിയിരിക്കുക. അപ്പോൾ കുടുംബത്തിന്റെ തകർച്ചയാണ് ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കുടുംബങ്ങള് സ്നേഹത്തില് കൂടുതൽ അടിയുറയ്ക്കേണ്ടതാണ്. മാതാപിതാക്കളും മക്കളും തമ്മിൽ വലിയ ഒരു സ്നേഹത്തിന്റെ ബന്ധത്തിൽ വരണം. മക്കൾക്കെല്ലാം മാതാപിതാക്കളോട് തുറന്നു പറയാനായിട്ട് സാധിക്കണം. ഇന്ന് അനേകം ചതിക്കുഴികള് നമ്മുടെ കുഞ്ഞുങ്ങളെ വീഴിക്കാനായിട്ട് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈൽ അത് വലിയ അപകടമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എത്രയോ കുഞ്ഞുങ്ങളാ വഴിതെറ്റിപ്പോയത്, എത്രയോ കുഞ്ഞുങ്ങളുടെ ജീവിതം നാശത്തിലേക്ക് പോയത്. കോളേജിലൊക്കെ പഠിക്കുന്ന എത്രയോ പെൺകുട്ടികൾ വിശുദ്ധി നഷ്ടപ്പെടുത്തി പാപകരമായ ജീവിതം നയിക്കുന്നു. ദൈവത്തെ മറന്ന് ജന്മം നൽകി വളർത്തിയ മാതാപിതാക്കന്മാരുടെ കഷ്ടപ്പാടുകളൊന്നും ഓർക്കാതെ ജീവിതത്തിൻ്റെ സുഖങ്ങൾ തേടിപ്പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും. ഈ അടുത്ത ദിവസം ഒരു അമ്മ എന്നോട് പറയുക, അമ്മയുടെ മകള് ബാംഗ്ലൂര് ഒരു കോളേജിൽ പഠിക്കുക. ആ ലേഡീസ് ഹോസ്റ്റലില് പെൺകുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഈ അമ്മയുടെ മകള് പ്രാർത്ഥിക്കുന്നൊരു പാവം പെൺകുട്ടിയാ. അവള് പറയുകയാണ്, പെൺകുട്ടികളെ മയക്കുമരുന്നിന് അടിമകളാണ്. പാപത്തിന്റെ കൂട്ടുകെട്ടുകള്, തിന്മയുടെ ബന്ധങ്ങളില് മുഴുകി ജീവിക്കുന്ന യുവതി യുവാക്കന്മാര്. ഇതൊക്കെ ആത്യന്തികമായിട്ട് വരും നാളുകളില് കുടുംബത്തിന്റെ വിശുദ്ധിയുടെ പവിത്രത പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന ഒരു വലിയ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ കുടുംബങ്ങളുടെ പ്രസക്തി ഒത്തിരിയേറെ കുറഞ്ഞുപോയി.
അവിടെ വിവാഹം വേണ്ട, സ്വവർഗഭോഗം, സ്വയം ഭോഗം, മ്ലേച്ഛപാപങ്ങൾ, സ്ത്രീയും സ്ത്രീയും ഒന്നിച്ച് ജീവിക്കുന്നു, പുരുഷനും പുരുഷനും ഒന്നിച്ച് ജീവിക്കുന്നു. അങ്ങനെ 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 യൂറോപ്യൻ രാജ്യങ്ങളിൽ പാപത്തിൻ്റെ വലിയ ഒരു വർധനവ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ആകമാനം ലോകമെന്ത് തകർ തകർന്നുകൊണ്ടിരിക്കുക. ലോകം തകർന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന ഘടകമായ കുടുംബം തകർന്നു എന്ന ഒരു കുടുംബത്തിൻ്റെ തകർച്ചയാണ് ഒരു സമൂഹത്തിൻ്റെ തകർച്ച. ഇവിടെ അനേക കുടുംബങ്ങൾ തകരുമ്പോൾ ഒരു സമൂഹം, ഒരു രാജ്യം മുഴുവൻ തകർച്ചയിലേക്ക് പോകുക. ധാർമ്മികത നഷ്ടമാവുന്നു, സത്യസന്ധത നഷ്ടമാവുന്നു, കുടുംബജീവിതത്തിൻ്റെ വിശുദ്ധി നഷ്ടമാവുന്നു, ചാരിത്രത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നഷ്ടമാവുന്നു, വിവാഹത്തിനു മുമ്പുള്ള ബന്ധങ്ങൾ അതിൻ്റെ അത് പാടില്ല, ആ പവിത്രത, അതേക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുക. ലോകം അപകടകരമായ ഒരു മാർഗത്തിലൂടെയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവം ഒരു കുടുംബത്തെ ആദ്യം സൃഷ്ടിച്ചു, ആദത്തെയും ഹവ്വയും. ഉൽപ്പത്തി പുസ്തകത്തില് രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വചനം, ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നെന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ആദത്തിന് ചേർന്ന ഇണയെ ദൈവം രൂപപ്പെടുത്തി. ആദത്തിൻ്റെ ഒരു വാരിയല് എടുത്തുകൊണ്ട്, ആദത്തെ ഉറക്കിക്കിടത്തി ഒരു വാരിയല് എടുത്തുകൊണ്ട് ജീവൻ കൊടുത്ത് ഹവ്വായെ ആദത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക ദൈവം. ചേർന്ന ഇണയെ ദൈവം കൊടുത്തു. അവർക്ക് വലിയ തെറ്റ് സംഭവിച്ചു. ദൈവം പറഞ്ഞു, തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത്. പക്ഷേ സാത്താന്റെ വാക്കുകൾ അവർ കേട്ടു, സാത്താന്റെ വാക്ക് വിശ്വസിച്ചു. ദൈവത്തിന്റെ വാക്കിനെ മറന്നുകൊണ്ട് അവർ പാപം ചെയ്തു, ദൈവത്തെ ധിക്കരിച്ചു, അനുസരണക്കേട് കാണിച്ചു. അങ്ങനെ ആദ്യത്തെ കുടുംബം പർദീസായിക്ക് പുറത്തായി. പർദീസായിക്ക് പുറത്തായി എന്ന് പറഞ്ഞാൽ ദൈവം തരുന്ന സന്തോഷം, ആനന്ദം, സമാധാനം, ആശ്വാസം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട ആദ്യ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൽ രണ്ട് മക്കൾ പിറന്നു, കായേനും ആബേലും. പിന്നീട് അവരുടെ തലമുറകൾ ഇങ്ങനെ ജനിച്ച് അങ്ങോട്ട് പെരുകുന്ന ചരിത്രമാണ് വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. കായേനും ആബേലും തമ്മിലുള്ള ആ ഒരു അസൂയ, കായേൻ ആബേലിനെ കൊന്നു. അങ്ങനെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞു. ആദ്യ മാതാപിതാക്കന്മാരുടെ ധിക്കാരം, ദൈവത്തെ മറന്നുള്ള ജീവിതം തകർച്ചകൾക്ക് ആരംഭമായിട്ട് മാറി. ആര് ദൈവത്തെ ധിക്കരിച്ചാലും അവരുടെ ജീവിതത്തിൽ തകർച്ച ഉണ്ടാവും. അവര് ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ ദൈവം തരുന്ന സന്തോഷത്തിൽ നിന്നും സമാധാനത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയാണ്. ദൈവം മനുഷ്യന് ആദ്യം കൊടുത്ത അനുഗ്രഹം ഇതായിരുന്നു, സന്താന പുഷ്ടി ഉള്ളവരായി പെരുകുവിൻ. ഇന്ന് നമ്മുടെ സമൂഹത്തില് ഒരു കുഞ്ഞു മതി, രണ്ട് കുഞ്ഞു മതി, മാക്സിമം മൂന്ന് മതി. ചിലർക്ക് കുഞ്ഞുങ്ങൾ വേണ്ട. അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളെ നിയന്ത്രിച്ചു നിയന്ത്രിച്ച് ചില രാജ്യങ്ങളിൽ യുവതി യുവാക്കന്മാരില്ലാതായിട്ട് വൃദ്ധന്മാരുടെ സമൂഹമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാ. ഈ വൃദ്ധരെ ശുശ്രൂഷിക്കുവാന് യുവതി യുവാക്കന്മാരില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കിന്ന് ലോകം കടന്നു വന്നുകൊണ്ടിരിക്കുക. ഇത് അപകടമാണ്. മക്കളുടെ എണ്ണത്തെ നമ്മൾ കുറയ്ക്കാൻ പാടില്ല, അത് തെറ്റാ. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് വിവാഹമോചനം ഗൗരവമേറിയ തെറ്റ് തന്നെയാണ്. പ്രസവം നിർത്തുക, മക്കളുടെ ജന്മത്തെ തടയുന്ന കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ. ദൈവമാണ് നമുക്ക് മക്കളെ തരുന്നത്. എത്രയോ പേരാ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി വർഷങ്ങളായിട്ട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി കൊതിക്കുന്ന എത്രയോ മാതാപിതാക്കന്മാർ, എത്രയോ സ്ത്രീകളാ അബോർഷൻ ചെയ്യുന്നത്. ഈ അടുത്ത നാളില് ധ്യാനിക്കാൻ വന്നൊരു സ്ത്രീ ഹൃദയഭാരത്തോടെ വന്ന് പറയുക, ഭർത്താവിൻ്റെ നിർബന്ധപ്രകാരം മൂന്ന് അബോർഷൻ നടത്തി, മൂന്ന് കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞു. ഭർത്താവിന് കുഞ്ഞുങ്ങളെ വേണ്ട, ഒരു ആൺകുട്ടി മാത്രമേ ഉള്ളൂ, ഒരെണ്ണം മതി. ഭർത്താവ് പറയുന്നു ഇനി മക്കൾ വേണ്ട എന്നാ പറയുന്നു. ആ സ്ത്രീക്ക് ആഗ്രഹമുണ്ട്. മറ്റൊരു സംഭവം, വിവാഹത്തിന് മുൻപ് തന്നെ മൂന്നും നാലും അബോർഷൻ നടത്തിയ പെൺകുട്ടികൾ.
അത്രമാത്രം ധാർമ്മികത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക നമ്മുടെ സമൂഹത്തിൽ. വിവാഹത്തിനു മുമ്പുള്ള വിവേ വിവാഹത്തിനു മുമ്പുള്ള ശാരീരിക ബന്ധങ്ങളും ഒക്കെ നടക്കുക. ഇതൊക്കെ കുടുംബത്തിൻ്റെ തകർച്ചയാണ് സംഭവിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ഹൃദയം നോവുന്നു കുടുംബങ്ങളുടെ തകർച്ചയിൽ, മക്കളെ നശിപ്പിക്കുന്നതിൽ, മക്കളെ വേണ്ട എന്ന് വെക്കുന്നതിലൊക്കെ ദൈവത്തിന് ഒത്തിരിയേറെ വേദനയുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതിൻ്റെ ആറ്, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ. നിങ്ങൾ വിവാഹം കഴിക്കണം, മക്കൾക്ക് ജന്മം നൽകണം. നിങ്ങളുടെ പുത്രീപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കണം. നിങ്ങളുടെ പുത്രന്മാരെയും പുത്രികളെയും വിവാഹം കഴിപ്പിക്കണം. അവർക്ക് മക്കൾ ഉണ്ടാവണം. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറയരുത്. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറ-, ഇത് ദൈവത്തിന്റെ കൽപ്പനയാ. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറയരുത്. ഒരു ക്രിസ്ത്യാനിക്കും മക്കളുടെ ജന്മത്തെ തടയുവാൻ ദൈവം അനുവാദം കൊടുത്തിട്ടില്ല. എത്ര മക്കളെ തരുന്നോ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കണം. നിങ്ങൾക്ക് മക്കളുണ്ടാവണം, അവരെ വിവാഹം കഴിപ്പിക്കണം, അവർക്ക് മക്കളുണ്ടാവണം, പെരുകണം, പെരുകുക, നിങ്ങളുടെ സന്താന പുഷ്ടി ഉണ്ടായി പെരുകുക. ഇതാ ദൈവം മനുഷ്യന് നൽകിയ ആദ്യത്തെ അനുഗ്രഹം. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ ധാരാളം മക്കളുണ്ടാവട്ടെ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം, ഒരു കുടുംബത്തിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് മക്കളുണ്ടാവണം. ഏറ്റവും കുറഞ്ഞത് അഞ്ച് മക്കളെങ്കിലും ഉണ്ടാവണം. ആറോ എട്ടോ പത്തോ ധാരാളം മക്കള് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവട്ടെ. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നുപോയ ജോബ് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ജോബിനെ ദൈവം അനുഗ്രഹിച്ചു. ജോബിന്റെ പുസ്തകത്തില് നാൽപ്പത്തി ഏഴാം അധ്യായ നാൽപ്പത്തി രണ്ടാം അധ്യായത്തില് പതിമൂന്ന് പതിനാല് വചനം പറയുന്നു, അവന് ഏഴ് പുത്രന്മാരും മൂന്ന് മൂന്ന് പുത്രിമാരും ഉണ്ടായി. ഉണ്ടോ? എല്ലാം നഷ്ടപ്പെട്ട ജോബിനെല്ലാം തിരിച്ചു കൊടുക്കുക. ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രികളും ജോബിനുണ്ടായി. വചനം പറയുന്നു, ജോബിന്റെ പുത്രിമാരെ പോലെ സുന്ദരികളായിട്ട് ആ ദേശത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിതാവ് അവർക്കും സഹോദരന്മാർ ക്കൊപ്പം അവകാശം കൊടുത്തു. അതിനുശേഷം ജോബ് നൂറ്റി നാൽപ്പത് വർഷം ജീവിക്കുകയും മക്കളും മക്കളുടെ മക്കളുമായി നാല് തലമുറ വരെ കാണുകയും ചെയ്തു. അങ്ങനെ ജോബ് പൂർണ്ണായുസ് പ്രാപിച്ച് വൃദ്ധനായി മരിച്ചു. നോക്കുക, എത്ര മനോഹരമാണ്. പത്തു മക്കള്, ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും, അവർക്കെല്ലാം സ്വത്തുക്കളൊക്കെ കൊടുത്തു. മക്കള്, മക്കളുടെ മക്കൾ, നാല് തലമുറയെ ജോബ് കണ്ടു. ആയുസ് തികച്ച് സന്തോഷവാനായിട്ട് ജോബ് മരിക്കുക. ഇതാണ് ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്. മക്കള്, കൊച്ചുമക്കള്, അവിടെ മക്കള്, തലമുറകളെ കാണുക, തലമുറകളെ കണ്ട് സന്തോഷിച്ച് ജീവിച്ചു മരിച്ചു കടന്നു പോവുക. ഇത് വലിയൊരു ഭാഗ്യമാണ്. പിന്നെ മക്കളുടെ എണ്ണത്തെ കുറയ്ക്കരുത്. മക്കളുടെ എണ്ണം കുറയുമ്പോൾ അത് കുടുംബത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറുക. ഇന്ന് ചില വീട്ടിൽ ഒന്നും രണ്ടേ ഉള്ളൂ. സ്വാർത്ഥതയിൽ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്. ധാരാളം കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങളിൽ പങ്കുവയ്ക്കലിൻ്റെ സ്നേഹമുണ്ട്, കൊടുക്കൽ വാങ്ങലിൻ്റെ സ്നേഹമുണ്ട്. മുതിർന്ന കുട്ടികളൊക്കെ ഇളയ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നു, ശുശ്രൂഷിക്കുന്നു, കുളിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു. എത്ര മനോഹരമാണ്. മക്കളുടെ എണ്ണം കുറയ്ക്കരുത്. സഹോദരിമാര് നല്ല തീരുമാനമെടുക്കണം. മക്കൾ കൂടുതൽ ഉണ്ടായാൽ അതനുസരിച്ച് അനുഗ്രഹവും നമ്മുടെ കുടുംബത്തിലുണ്ടാവും. ഓരോ കുഞ്ഞും നമ്മുടെ കുടുംബത്തിൽ പിറക്കുമ്പോൾ വലിയ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയുമായിട്ട് ഓരോ കുഞ്ഞും നമ്മുടെ കുടുംബത്തിലേക്ക് പിറന്നു വീഴുന്നത്. ഒരിക്കലും കുഞ്ഞുങ്ങളുടെ എണ്ണത്തെ കുറയ്ക്കരുത്. ജന്മം തടയുന്ന ഒരു പ്രവൃത്തിയിലും നമ്മൾ ഏർപ്പെടരുത്. നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനമെന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ സമൃദ്ധിയുടെ അഭിമാനം തന്നെയാണ്. അപ്പോൾ കുടുംബം എന്നും സന്തോഷമായിരിക്കട്ടെ. മക്കളും കൊച്ചുമക്കളും തലമുറകളും ദൈവം ചൊരിഞ്ഞ അനുഗ്രഹത്തെ ആവോളം നമുക്ക് സ്വീകരിക്കാം. ധാരാളം പേരക്കുട്ടികളുമൊക്കെ ഉണ്ടാവട്ടെ. കത്തോലിക്കാ വിശ്വാസികൾ വചനത്തെ മനസ്സിലാക്കണം, ആഴത്തിൽ ബോധ്യപ്പെടണം, വചനമനുസരിക്കുന്നവരായിട്ട് മാറണം. വിവാഹം കഴിക്കണം, മക്കൾക്ക് ജന്മം നൽകണം, അവരെ വിവാഹം കഴിപ്പിക്കണം, അവർക്ക് മക്കളുണ്ടാവണം. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറയരുത്. മക്കളുടെ പെരുപ്പം അത് നമ്മുടെ കുടുംബത്തിന് വലിയ ഒരു ബ്ലെസ്സിങ് ആണ്, വലിയ ഒരു അനുഗ്രഹമാണ്. ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ധാരാളം മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളും ഉണ്ടാവട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം ആർത്തിരമ്പട്ടെ. മക്കളുടെ സമൃദ്ധി വലിയ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയാണ്. മക്കളുടെ സമൃദ്ധി വലിയ ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ അനുഗ്രഹമാണ്. നമുക്ക് നന്ദി പറയാം. നമ്മുടെ കുടുംബങ്ങൾ ഒത്തിരി ഒത്തിരി അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ കുടുംബങ്ങൾ ശക്തി പ്രാപിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവത്തിനായി ജീവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു. കർത്താവ് ഇന്ന് ഈ കുഞ്ഞിനായിട്ട് പകല് പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അഞ്ച് വർഷമല്ലേ? ആ, നാല് വർഷമായിട്ട് ഇവർക്ക് മക്കളില്ലായിരുന്നു. കഴിഞ്ഞ വർഷം കൺവെൻഷന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതാണ്. കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു. ആൺകുട്ടിയോ പെൺകുട്ടിയോ? പേരെന്താ? ജോവാക്കിം എന്നാണ് ഈ കുഞ്ഞിൻ്റെ പേര്. കർത്താവ് നൽകിയ ഒരു അനുഗ്രഹമാണ്. അത് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് നൂൺ ലിൻഡ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ഫ്ലമിറ്റ് ഫ്രാൻസിസ്. ഞങ്ങൾ നോർത്ത് നോർത്ത് പുതുക്കാട് ചർച്ച് മുല്ലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ two thousand fourteen two thousand fourteen മെയ്യിലാണ് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞത്. ആഫ്റ്റർ that ഞാൻ പഠിപ്പും ജോബായിട്ടാണ് പോയത്. സോ കുറച്ച് വിഷമമുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളാവുന്നില്ല എന്നൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ two thousand two thousand seventeen മെയ്യിലെ ലൂർദ് പള്ളി, ബസലിക്ക പള്ളിയിലെ ധ്യാനം ഉണ്ടായിരുന്നു. ഞാൻ സ്പെഷ്യലി അവിടെ വന്നു. അങ്ങനെ പ്രാ സാബു ബ്രദർ കൈവച്ച് പ്രാർത്ഥിച്ചു. ബ്രദർ പറഞ്ഞു, നല്ലൊരു ഗുഡ് ന്യൂസ് ഉണ്ടാവും, അടുത്ത വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് ഉണ്ടാവുമെന്ന്. ആ ഒരു പോസിറ്റീവ് സൈനായിട്ട് ഞാൻ പോയി. അങ്ങനെ സെയിം ടു തൗസൻഡ് സെവൻറ്റീൻ നവംബറിൽ തന്നെ ഒരു ഗുഡ് ന്യൂസ് കിട്ടി. ആൻഡ് അപ്പോൾ തന്നെ ഞങ്ങൾ കിങ് ജീസസ് മിനിസ്ട്രിയിൽ വിളിച്ചും പറഞ്ഞു. അങ്ങനെ two thousand eighteen July twenty സിക്സിന് ഞങ്ങൾക്ക് ഒരു ആൺകുട്ടി ജനിച്ചു. അവൻ്റെ പേര് ജോവാക്കിം എന്നാണ് ഞങ്ങളിട്ടത്. ഡെലിവറി കഴിഞ്ഞ് ടു ഡേയ്സ് കഴിഞ്ഞ് ടു ഡേയ്സ് ആയി, പക്ഷേ കുഞ്ഞ് യൂറിൻ പാസ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ സെയിം കിങ് ജീസസ് മിനിസ്ട്രിയിൽ വിളിച്ചു പറഞ്ഞു. ആ ഒരു പോസിറ്റീവായിട്ട് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. ആ ദിവസം തന്നെ രാത്രി പതിനൊന്ന് മണിക്ക് കുഞ്ഞ് യൂറിൻ പാസ് ചെയ്തു. And it was so graceful കി കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. Then next day ഞങ്ങൾ അറിഞ്ഞു കി കുഞ്ഞിനെ തൈറോയിഡിന് ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ശരിക്കും സത്യമായിട്ട് വിഷമിച്ചു, because ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും ഇങ്ങനെ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ സെയിം അതുപോലെ തന്നെ കിങ് ജീസസ് മിനിസ്ട്രിയിൽ വിളിച്ചു പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് മെഡിസിൻ ട്വൻറ്റി ഫൈവ് മൈക്രോഗ്രാം തൈറോണമായിരുന്നു. ഞങ്ങളത് കണ്ടിന്യൂ ചെയ്തു. പറഞ്ഞു പ്രാർത്ഥിക്കുക, വിശ്വാസ വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് വർഷം ചൊല്ലുക, എത്രയും ദയയുള്ള മാതാവ് മുപ്പത്തിമൂന്ന് വർഷം ചൊല്ലുക. ഞങ്ങളത് കണ്ടിന്യൂ ചെയ്തു. പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെയും ആ പ്രോബ്ലം അവനത് തന്നെ കണ്ടിന്യൂ ആയിരുന്നു. Because doctor പറഞ്ഞു നിങ്ങൾക്ക് ഇത് മേ ബി മെഡിസിൻ മെഡിസിൻ്റെ ഡോസ് കൂട്ടണ ആവശ്യം വരുമെന്ന് ഞങ്ങൾ പേടിച്ചു. ഞങ്ങൾ കുറേ ഡോക്ടർമാരായിട്ട് കൺസൾട്ട് ചെയ്തു. ചില ഡോക്ടേഴ്സ് പറഞ്ഞു കുഞ്ഞിന് ഗ്രോത്തിന് പ്രോബ്ലം വരും, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും പേടിച്ചു, because കുഞ്ഞിൻ്റെ ഫ്യൂച്ചറാണ് ഞങ്ങൾ മുന്നോട്ട് നോക്കിയത്. അപ്പോൾ തന്നെ ഞങ്ങൾ എന്തോ ഭാഗ്യത്താൽ ഞങ്ങൾക്ക് ബ്രദർ സാബു ബ്രദർ തന്നെ കിട്ടി. സാബു ബ്രദറായിട്ട് ഞങ്ങൾ സംസാരിച്ചു. ബ്രദറ് ഫോണിൽ ഫോ ഫോ മൊബൈൽ ഇവൻ്റെ ചെവിയിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ചെവിയിൽ വെച്ചു. ഞങ്ങൾ സ്പീക്കറിൽ ഫോൺ വെച്ച് പ്രാ ബ്രദറും ഞങ്ങളും എല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു ഈ കുഞ്ഞിൻ്റെ തൈറോയ്ഡ് മാറും എന്നൊരു വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇതുവരെ കുഞ്ഞിൻ്റെ മൈൽ സ്റ്റോൺ നോർമലായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. So thank you Jesus, praise you Jesus.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.